കേരള കോൺഗ്രസ് (എം) പയ്യന്നൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ cherupuzha യിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Kerala Congress (M) Payyanur നിയോജക മണ്ഡലം കൺവെൻഷൻ cherupuzha യിൽ നടന്നു. cherupuzha ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന കൺവെൻഷനിൽ ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു.
ജില്ലാ സെക്രട്ടറി ഭാരവാഹികളടക്കം ഇവിടെ വന്നിരിക്കുന്നത് ഇതിന്റെ പ്രാധാന്യം ഒന്നുകൂടെ ഊന്നി പറയുകയും, തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ പാർട്ടി പ്രവർത്തനം സംസ്ഥാനത്താകമാനം എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ നമ്മുടെ ചെയർമാൻ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് നടന്നു വരികയും, നമ്മുടെ പാർട്ടിയിൽ ഇന്ന് നമുക്കുണ്ടാകുന്ന നമുക്കുള്ള സ്വാധീനവും കർഷകരുടെ വിഷയങ്ങൾ ഓരോ വിഷയത്തിലും അതിന്റെ അർഹത അനുസരിച്ച് തന്നെ അതിന്റെ പ്രാധാന്യം അനുസരിച്ച് സമയാസമയങ്ങളിൽ ഇടപെടേണ്ട കാര്യത്തിലൊക്കെ കൃത്യമായ ഇടപെടൽ നമ്മുടെ ചെയർമാൻ നടത്തുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം.
ഹൈപ്പവർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ kannur ജില്ലയിൽ വളരെ ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് kannur ജില്ലയിലെ കേരളാ കോൺഗ്രസ് പാർട്ടി. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ രണ്ടാമത്തെ കക്ഷിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അംഗീകരിക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തന ശൈലികൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം, നമ്മുടെ പ്രവർത്തന രീതികൾ നമ്മൾ ബോധ്യപ്പെടുത്തണം. ഞാനൊരു വർഷം ഒന്നര വർഷം മുമ്പ് നിങ്ങളുടെ ഈ cherupuzha പയ്യന്നൂർ പഞ്ചായത്ത് പയ്യന്നൂർ നിയമസഭ പയ്യന്നൂർ നിയോജക നൽകുന്നത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനം ഡെന്നീസ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മെമ്പർഷിപ്പ് അല്ല, പഞ്ചായത്തിനകത്ത് നമ്മൾ വോട്ടേഴ്സിൽ പേര് ചേർക്കണം, വാർഡ് കമ്മിറ്റികളെ വിളിച്ചു ചേർക്കണം, വാർഡ് കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കണം, ഓരോ പഞ്ചായത്തിലും ആരെ മത്സരിപ്പിക്കണമെന്നുള്ള തീരുമാനം നമ്മൾ എടുക്കണം. അവരെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്കൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി കൊടുക്കുവാനല്ലാതെ അവരെ സഹായിക്കുവാനുള്ള പദ്ധതികൾ നമ്മൾ ഒരു വർഷം മുമ്പ് തീരുമാനിക്കണം. ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥാനാർത്ഥിയുടെ
ഹൈപ്പവർ കമ്മിറ്റി അംഗം ജോയിസ് പുത്തമ്പുര, ജില്ലാ president Joy Konnakkal, secretary CJ John, Babychan Thannickal, Mathew Karithankal, Jobin Kayamakkal, Biju Pullikkattu, Reji Pulikkal, Rajitha Saji, Betty Thuruthel എന്നിവർ പ്രസംഗിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.